നമസ്കാരം. താരിഫ് നിരക്ക് വർധനയുടെ പേരിൽ ഉപഭോക്താക്കളെ നഷ്ടപ്പെടുന്നതിനൊപ്പം തന്നെ എയർടെല്ലിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ് ഉപഭോക്താക്കളുടെ ഡാറ്റ കമ്പനി വിൽക്കുന്നു എന്ന ആരോപണം. ആവശ്യപ്പെട്ട ഇന്ത്യക്കാരുടെ ആധാർ വിവരങ്ങൾ എയർടെൽ ചോർത്തുന്നതായിട്ടുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സെൻസൻ എന്നു പേരുള്ള ഒരു ഹാക്കറാണ് ഈ വിവരങ്ങൾ ചോർത്തിയതെന്നതാണ് പുറത്തു വന്ന വിവരം. ഡാർക്ക് വെബ് ഫോർമർ എന്ന എക്സ് പേജിലാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് വെബിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ടെന്നതായിരുന്നു ഈ വിവരങ്ങൾ പുറത്തുവിട്ട ഹാക്കർ അവകാശപ്പെട്ടത്. 37.5 കോടി ഇന്ത്യക്കാരുടെ ആധാർ വിവരങ്ങൾ ജൂണിൽ ചോർത്തിയെന്ന് ഹാക്കർ അവകാശപ്പെടുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും ഡാറ്റ ലീക്ക് ചെയ്തുവെന്നും ഹാക്കർ പറയുന്നുണ്ട്. നയതന്ത്ര പാസ്പോർട്ട് ഉടമകളുടെ ഡാറ്റ ചോർച്ച നടത്തിയതായിട്ടുള്ള അവകാശവാദമാണ് ഹാക്കർ ഉന്നയിക്കുന്നത്. കൂടാതെ മന്ത്രാലയത്തിൽ നിന്നും മോഷ്ടിച്ച വിവരങ്ങൾ വിറ്റതായും അയാൾ പറയുന്നു. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് എയർടെൽ കമ്പനി. ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടില്ല എന്നാണ് കമ്പനിയുടെ വിശദീകരണം. ജൂണിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന സംഭവം ഒരു തരത്തിലുള്ള വിവരങ്ങൾ ചോർത്തലുകളും തങ്ങളുടെ സംവിധാനത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് എയർടെൽ ഉറപ്പു പറയുന്നു. ഞങ്ങൾ സമഗ്രമായ അന്വേഷണം നടത്തി എയർടെൽ സിസ്റ്റങ്ങളിൽ നിന്ന് യാതൊരു വിവരവും ചോർന്നിട്ടില്ല എന്ന് ടെലികോം മേജർ എക്സിൽ കുറിക്കുകയുണ്ടായി. ആരോപണ വിധേയനായ ഹാക്കർ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നും കമ്പനിയുടെ പ്രതിച്ഛായ തകർക്കാൻ ഈ വിവരം ദുരുപയോഗം ചെയ്യുകയാണ് എന്നതാണ് എയർടെല്ലിന്റെ അറിയിപ്പ്. 37.5 കോടി രൂപയുടെ 50,000-ത്തിന്റെ വിവരങ്ങളാണ് വിൽപ്പനയ്ക്ക് വച്ചതെന്നതാണ് ഡാർക്ക് ഇൻഫോമർ പറയുന്നത്. പേരും മൊബൈൽ നമ്പറും ഇമെയിൽ ID-യും തുടങ്ങി ജനന തീയതി വരെ ഹാക്കർ ചോർത്തിയെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും കമ്പനിക്ക് ഈ ആരോപണങ്ങൾ വലിയ നഷ്ടം വരുത്തി വെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇതോടൊപ്പം തന്നെ ഇപ്പോൾ പുറത്തു വരികയാണ്. കാരണം നിലവിൽ റീചാർജ് നിരക്ക് കൂട്ടിയതിനാൽ വലിയ മതിപ്പൊന്നും ഈ കമ്പനിയോട് പലർക്കുമില്ല. നിരവധി ടെലികോം കമ്പനികളാണ് കഴിഞ്ഞ ദിവസം മുതൽ റീചാർജ് നിരക്ക് കൂട്ടിയത്. അതിനോടൊപ്പം തന്നെ തങ്ങളുടെ വിവരങ്ങൾ കൂടെ ചോരുന്നു എന്ന് കേൾക്കുമ്പോൾ എയർടെലിൽ തങ്ങൾക്ക് തുടരാൻ സാധിക്കുമോ, തങ്ങൾക്ക് അത് നല്ലതാണോ സുരക്ഷിതമാണോ എന്നുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉപഭോക്താക്കൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ടെലികോം സേവന ദാതാവായിട്ടുള്ള എയർടെലിനെ പെട്ടെന്ന് ഉപേക്ഷിക്കാനുള്ള താല്പര്യമില്ലായ്മ മറ്റു ചിലർക്ക് ഇടയിലുണ്ട്. എന്തായാലും ഉപഭോക്താക്കൾക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദമാണ് ഈ രണ്ട് റിപ്പോർട്ടുകളും ഉണ്ടാക്കിയിരിക്കുന്നത്. അംബാനിയുടെ ജിയോ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ ടെലികോം കമ്പനിയാണ് ഈ പറയുന്ന എയർടെൽ. 1995-ലാണ് ഭാരതി മിത്തൽ എയർടെൽ എന്ന കമ്പനി സ്ഥാപിക്കുന്നത്. നിലവിൽ 5G നൽകുന്ന ടെലികോം കമ്പനികൾ ജിയോയും എയർടെലും മാത്രമാണ്. അതിനാൽ മറ്റേത് കമ്പനി എന്ന കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഉപഭോക്താക്കൾ. എന്തായാലും ഡാറ്റ ചോർന്നോ ഇല്ലയോ എന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.